പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വടക്കാഞ്ചേരി യൂത്ത് കോൺഗ്രസ് ഡിവിഷൻ 20 കമ്മിറ്റി യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനം ആചരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ് പതാക ഉയർത്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരി യൂത്ത് കോൺഗ്രസ് 20-ാം ഡിവിഷൻ കമ്മിറ്റി യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനം ആചരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ശ്രീനേഷ് ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. Ward president Akbar Shah, Indian National Congress block vice president Biju Ismail, Sasi Mangalam, booth president Asi Adam, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മനീഷ് വടക്കാഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ആദിൽ അഹമ്മദ്, ആസിഫ്, KS Hasbin, Junaid, Sahal എന്നിവർ സന്നിഹിതരായിരുന്നു.
You are watching VCV News.